ഹായ് സുഹൃത്തുക്കളെ, കുറേ നാളുകൾക്ക് ശേഷം ഒരു വീഡിയോ ഇടുകയാണത്. ഈ വീഡിയോ വളരെ വിഷമത്തോടു കൂടിയാണ് ഞാൻ ഇടുന്നത്. ഒൻപത് വർഷം ഞങ്ങൾ താമസിച്ച വാടക വീടാണിത്. ഇത്രയും പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇതിൻ്റെ പരിസരം നിങ്ങളൊന്ന് കണ്ണോടിച്ച് നോക്കുക. ഒമ്പത് വർഷം ഇതായിരുന്നു ഞങ്ങളുടെ ലോകം. എൻ്റെ വർക്ക്ഷോപ്പ് താണ്ടെ ഒഴിയുകയാണ്, ഒഴിഞ്ഞു കിടക്കുകയാണ്. സാധനങ്ങളെല്ലാം പുതിയ വീട്ടിലോട്ട് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ എടുത്ത വീഡിയോ ആണിത്. വളരെ വിഷമമുണ്ട്. ഞങ്ങളുടെ വൈകാരികമായ ഒരുപാട് വിഷമങ്ങളും ചെറിയ സന്തോഷങ്ങളുമൊക്കെ പങ്കുവച്ച ഒരു വീടാണിത്. ഈ വീടിൻ്റെ ഞങ്ങളോടുള്ള ഒരു ബന്ധം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളിവിടെ താമസിക്കാൻ വരുമ്പോൾ ഞാനും അച്ഛനും അമ്മയും എൻ്റെ സഹധർമ്മിണിയും എൻ്റെ മോനും ഉണ്ടായിരുന്നു. പക്ഷേ ഒമ്പത് വർഷം പിന്നിടുമ്പോൾ ഇന്ന് എൻ്റെ അച്ഛൻ ഞങ്ങളുടെ കൂടെ ഇല്ല. നാല് വർഷം മുമ്പ് അച്ഛൻ ഞങ്ങളെ വിട്ടു പിരിഞ്ഞു. അത്രയും നാൾ, ഏകദേശം അഞ്ച് വർഷത്തോളം അച്ഛൻ അന്തി ഉറങ്ങിയ വീടാണിത്. സാധനങ്ങളെല്ലാം ഏറെക്കുറെ എല്ലാം പുതിയ വീട്ടിലോട്ട് പോയി, കുറച്ചുകൂടെ ബാക്കിയുള്ളൂ. അപ്പം ഈ വീട്ടിലെ അവസാനമായ ഒരു വീഡിയോ എടുക്കുകയാണ്. ഇത്രയും നാൾ ഈ വീടിനുള്ളിലിരുന്നാണ് ഞാൻ എൻ്റെ പാട്ടുകൾ പാടിയത്. അത്രയും വിഷമത്തോടെയാണ് ഈ വീടിനോട് വിട പറയുന്നത്. ഇതാണ് എൻ്റെ അച്ഛൻ കിടന്നിരുന്ന മുറി. ഈ മുറിയോട് വളരെ വൈകാരികമായൊരു ബന്ധമാണ് എനിക്കുള്ളത്. ഇത് ഈ വീട് വിട്ടിട്ട് പോകുമ്പോൾ അച്ഛൻ്റെ ഓർമ്മകളും ഇവിടെ ഉപേക്ഷിക്കുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ഇതായിരുന്നു അടുക്കള. ഞാനും എൻ്റെ വൈഫും മോനും അന്തിയുറങ്ങിയ റൂമാണിത്. ഇതിനോടും വിട, എല്ലാത്തിനോടും വിട ചോദിക്കുകയാണ്. ഇത് എൻ്റെ അമ്മ ഉറങ്ങിയ റൂമാണ്. അമ്മയുടെ കുറച്ച് ഡ്രസ്സ് കൂടി ബാക്കിയുണ്ട് കൊണ്ടുപോകാൻ. അമ്മ ഞങ്ങളുടെ കൂടെ ഉണ്ട്, അമ്മ കൂടെ ഉണ്ട്. ഒപ്പം അച്ഛനില്ല എന്നുള്ളത് കൂടിയാണ് ഈ സമയത്തൊരു വലിയ വേദന. അത് ഞാൻ ഉള്ളിലൊതുക്കിക്കൊണ്ട് നടക്കുകയാണ്. പുതിയൊരു വീട് വെച്ച് മാറിയപ്പോൾ കൂടെ താമസിക്കാൻ അച്ഛനില്ലല്ലോ എന്ന വലിയ വിഷമത്തോടെയാണ് ഇപ്പോൾ പോകുന്നത്. വല്ലാത്തൊരനുഭവമാണ് ഈ വീടിനോട്. നമ്മളൊക്കെ മനുഷ്യരാണല്ലോ, അതുകൊണ്ട് എല്ലാ പ്രയാസങ്ങളും എല്ലാം നമ്മൾ തരണം ചെയ്യണം. ഒപ്പം പുതിയതായൊരു വീട്, കുറച്ച് മണ്ണും ഒരു വീടും സ്വന്തമാക്കിയതിൻ്റെ സന്തോഷവും ഒപ്പമുണ്ട്. ഒരു സുഖമുള്ള വേദന തന്നെയാണ് എനിക്ക് ഈ വീടിനോട് വിട പറയേണ്ടി വരുമ്പോൾ ഏറ്റവും വലിയ നഷ്ടം അച്ഛൻ്റെ വിടവാങ്ങൽ തന്നെയാണ്. ഓക്കെ.